ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സുഖിയൻ ഉണ്ടാക്കിയാലോ, എളുപ്പം ഒരു സുഖിയൻ, പെട്ടെന്ന് തന്നെ. എല്ലാവർക്കും അറിയാമോ സുഖിയൻ ഉണ്ടാക്കാൻ? അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാനുണ്ടാക്കുന്ന സുഖിയൻ ഇന്ന് കണ്ടു നോക്ക്. വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ: ഏലക്ക, തേങ്ങ, പയറ്, ശർക്കര. പയറ് പുഴുങ്ങി വെച്ചേക്കുക കേട്ടോ. ഇത് പയറ് പുഴുങ്ങി വെച്ചേക്കുന്നു. ശർക്കര പൊടിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, ഏലക്ക. പിന്നെ അതിന് വേണ്ടുന്നത് കടലമാവും, ഒരു ഗ്ലാസ് കടലമാവും അര ഗ്ലാസ് മൈദാമാവും. ഇതിനി നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ അതേ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. അതുപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ തേങ്ങയും പയറും ശർക്കരയും, ശർക്കര ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു, കുറച്ച് മതി, കുറച്ച് മതി. മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് മധുരം കൂടുതലെടുക്കാം കേട്ടോ. തേങ്ങ ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റാണ് തേങ്ങ ഇടുക. സാധാരണ ആരും തേങ്ങ ഇടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി തേങ്ങയും കൂടെ ഇടണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ തേങ്ങ ഇടുമ്പോൾ. ഇതിന് നമ്മൾ ഉരുട്ടിയെടുക്കണം. ഉരുട്ടി ഒരു നാരങ്ങ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ വേവിച്ച പയറും ശകലവും പൊടി ഉപ്പിട്ടാൽ മതി. കാരണം ശർക്കര ആയതുകൊണ്ട് ചിലപ്പോൾ ഉപ്പുമയം കാണും. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏലക്കായും തേങ്ങയും ശർക്കരയും കൂടെ നല്ലോണം വിരകി ഉരുട്ടിയെടുത്ത്, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ചേ ഉണ്ടാക്കുന്നതുകൊണ്ട് 9 എണ്ണ ഉള്ളത് കേട്ടോ. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ അതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് കടലമാവോ മൈദാമാവോ, അല്ലെ മൈദാമാവ് മാത്രമായാലും കുഴപ്പമില്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. നമ്മളങ്ങനെ മൈദാമാവും കടലമാവും കൂടെ ഇങ്ങനെ ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് കലക്കേണ്ടത്. നല്ല കട്ടിക്കിരിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, അല്ലെങ്കിൽ വേണ്ടേ ഫുഡ് കളറുണ്ട് ബിരിയാണിക്കൊക്കെ ഇടുന്നതും അലുവയൊക്കെ ഉണ്ടാക്കാനിടുന്നത്, അത് ഒരു നുള്ള്. അപ്പോൾ ഒരു മഞ്ഞ കിട്ടും. മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി ഇഷ്ടമില്ലെങ്കിൽ ഈ ഫുഡ് കളർ ഇടാം. ഫുഡ് കളർ ഇഷ്ടമില്ലെങ്കിൽ ആ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടാം കേട്ടോ.
നമ്മളെ മാവൊക്കെ നല്ലോണം കണ്ടില്ലേ, ഈ പരുവത്തിയിരിക്കണം. എന്നാലേ ഇത് മുക്കിയെടുത്ത് എണ്ണയിലിടാൻ പറ്റത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഫുഡ് കളറാണ് ചേർത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇത് ചേർത്തെന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. നമ്മൾക്ക് ഇഷ്ടം പോലെ അലുവയൊക്കെ കഴിക്കുമ്പോഴൊക്കെ ഈ കളർ തന്നെ ചേർക്കുന്നത്, അല്ലാതെ അവരതിനകത്ത് വേറെ ഒരു കളറും ചേർക്കത്തില്ല കേട്ടോ. കുഴപ്പമില്ലാത്ത കളറാണ് ഇത്. കണ്ടോ ഈ കളറ് ടൈഗർ. അറിയിക്കട്ടെ. ഇനി നമ്മളെ ഇനി ആ ഉരുട്ടി വെച്ചേക്കുന്ന പയറ് എല്ലാം കൂടെ മാവിനകത്ത് ഓരോ ഉരുളയെടുത്ത് അതിൽ മുക്കി ഓരോ ഉരുളയെടുത്ത് ഇതിനകത്ത് ഇടണം. കണ്ടില്ലേ, നല്ല എളുപ്പം ഉണ്ടാക്കാൻ പറ്റില്ലേ സുഖിയൻ. കഴിഞ്ഞു കണ്ടോ, നിനക്ക് എളുപ്പം എളുപ്പം നല്ല സുഖിയൻ ഉണ്ടാക്കിയെടുക്കാം. ഇത് കടലമാവിൽ എല്ലാവരും മൈദമാവിനകത്തായി, കടലമാവിലായതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റോ കഴിക്കാൻ. ഇത് നമുക്ക് കോരിയെടുക്കാം. ഈ ബാക്കി ഉരുളയും കൂടെ നമുക്ക് അതേ കണക്ക് തന്നെ മാവി മുക്കി ഓരോ ഉരുളയും മാവി മുക്കി എണ്ണയിലോട്ടിടണം. അപ്പോൾ നമ്മൾ ഈ ശർക്കരയൊക്കെ ഇട്ട് നല്ല വിരകി വെച്ചേക്കുന്നത് കുറച്ച് ലൂസാവുന്നെങ്കിൽ അതിൻ്റെ ആ ഉരുട്ടി വെച്ചേക്കുന്ന ഒന്നും കൂടെ പെട്ടെന്ന് നമുക്കത് കുറച്ച് അരിപ്പൊടി ഇട്ട് ഒന്ന് കട്ടിയാക്കിയിട്ട് നമുക്കിടാം. അപ്പോൾ പൊട്ടിപ്പോകാതെ എടുക്കാനും പറ്റും. ഒരു എളുപ്പമുള്ളൊരു കാര്യം കേട്ടോ. സുഖിയനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ സുഖിയൻ. അത് സുഖിയൻ ഉണ്ടാക്കാൻ യാതൊരു പാടുമില്ലെന്നിപ്പോൾ മനസ്സിലായില്ലേ.
കടലമാവിനകത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കടലമാവാകുമ്പോൾ ഒരു നല്ല കരിമുരി കരിമുരായിരിക്കും. മൈദാമാവ് ഒരു പെട്ടെന്നങ്ങ് കട്ടിയാവും. ഇത് ഒന്ന് തണുത്താലും നല്ല കരിമുരി കരിമുരായിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എപ്പോഴായാലും തീ കുറച്ചേ ഇടാവൂ കേട്ടോ. തീ കൂട്ടി ഇടുകയേ ചെയ്യരുത്. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. നല്ല ടേസ്റ്റോ കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സുഖിയൻ വേണ്ടുന്ന സാധനങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. പയറ്, കുറച്ച് തേങ്ങ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ, കുറച്ച് ഏലക്ക, പിന്നെ ജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവരാണെങ്കിൽ ജീരകത്തിൻ്റെ മണം കുറച്ചിടാം. ജീരകം പൊടിച്ചതോ ജീരകം അല്ലാതെ ഇടിയോ, നമുക്കിതിനകത്ത് എന്ത് വേണമെങ്കിലും ഇടാം. വെള്ള എള്ളോ കറുത്ത എള്ളോ ഒക്കെ ഇട്ട് ഒരു രസമായിട്ടുണ്ടാക്കിയെടുക്കാം. അതൊക്കെ നമ്മളെ യുക്തി പോലെ, നമ്മുടെ ടേസ്റ്റ് കണക്ക് നമുക്കുണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, സുഖിയൻ ശരിയായി. ഇപ്പോൾ ഒരു ചായയായിട്ട് പണിക്കാരൊക്കെ വീട്ടിൽ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കടയിൽ പോയി കഴിച്ച് താമസം എടുക്കുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിൽ തന്നെ ചെറിയൊരു കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. 4 മണിക്കും 10 മണിക്കുമൊക്കെ എളുപ്പമാണ് എല്ലാവർക്കും. അവർക്ക് കഴിച്ചിട്ട് ഇച്ചിരി നേരം ഇരുന്നിട്ട് അവർ വീണ്ടും നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വിശ്രമിച്ചിട്ട് പെട്ടെന്ന് അടുത്ത ജോലിക്ക് കയറും. കടയിലൊക്കെ പോകുമ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞും, പണിക്കാരെ കുറ്റം പറയുകയല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. അല്ല, സമയക്കുറവ് ആകുമ്പോൾ ജോലി എത്രയെങ്കിലും നീണ്ടു പോകത്തില്ലേ. നമുക്ക് എളുപ്പം ചെയ്ത് തീർക്കേണ്ട ജോലികളാണെങ്കിൽ നമ്മൾ തന്നെ ഇച്ചിരി വീട്ടിനകത്ത് ഇതേ കണക്കൊക്കെ ഇന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പാട്ട് കേൾക്കുന്നോ? കേൾക്കാൻ പറ്റുമോ? പാട്ടിട്ടിട്ടുണ്ട്. കണ്ണിൽ വിടരും കമലദളം കവിളിൽ നീരി അനുരാഗവതി നെഞ്ചുണിയും നാലിപ്പഴം പൊഴിയും. കയ്യാമ്പൂ പാട്ടിട്ടേക്കുന്നു. ജയ നല്ല പാട്ടല്ലേ? കയ്യാമ്പൂ ദാസേട്ടനല്ലേ പാടിയത്? നല്ല പാട്ടാ. അപ്പോൾ നമ്മളെ സുഖിയൻ ഇവിടെ ശരിയായിട്ടിരിക്കുന്നു. ഓക്കെ, കോരിയെടുക്കാം.
കണ്ടില്ലേ, നല്ല സുഖിയനല്ലേ? നമുക്കിതെല്ലാം കോരിയെടുക്കാം. കണ്ടില്ലേ, 10 മിനിറ്റ് പോലും ആയില്ല സുഖിയൻ ഉണ്ടാക്കിയത്. ഇച്ചിരി പയർ പുഴുങ്ങി വെക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. പയർ പുഴുങ്ങുക, ഉരുട്ടുക, മാവി മുക്കുക, എണ്ണയിലിടുക. ഓക്കെ, എല്ലാവരും ചെയ്തു നോക്കണം. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സുഖിയനാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് കാണണം, ഷെയർ ചെയ്യണം. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് ഇനി അടുത്ത ദിവസം കാണാം. Okay, thank you.